സാർ, വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കണമെന്ന് ആ നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും ഇത്തവണ പാലക്കാട്ട് അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നുള്ള വിമർശനമുണ്ട്. എന്നാൽ ചേലക്കരയിൽ അവരുടെ വോട്ട് ശതമാനം കൂടിയിട്ടുണ്ട്, പതിനായിരത്തോളം വോട്ട് കൂടിയിട്ട് ചെയ്തു. അപ്പോൾ ഈ രീതിയിലൊരു പ്ലാൻ, ഒരു അജണ്ട അവർ സെറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കൂടിയ യോഗത്തിൽ വെച്ച് മുപ്പത്തിയൊന്ന് ജില്ലാ ഭാരവാഹികളെ നിശ്ചയിക്കാൻ അവർ തീരുമാനിക്കുന്നു. അപ്പോൾ മുപ്പത്തിയൊന്ന് പേർ, അത് ചില ജില്ലകളിൽ മൂന്നും നാലും സെക്രട്ടറിമാർ എന്ന രീതിയിലാണ്. ഇന്ത്യയിലെ മറ്റ് സം പ്രസിഡന്റ് അല്ലേ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയൊക്കെ അവർ ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
സെക്രട്ടറി പ്രസിഡന്റ്
അത്തരത്തിലുള്ള ഒരു നീക്കം പ്രയോജനകരമാണോ?
തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് നേതൃത്വം എത്തുക. ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിലുള്ള ദൗർബല്യം എന്താണ്? അത് ഇപ്പോഴും ഒരു അമ്പല കമ്മിറ്റിയെ പോലെ ജനങ്ങൾ കരുതുന്നു.
ഉം.
ബി ജെ പി ഇനിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല. ചരടും കെട്ടി കുറിയിട്ട് നടക്കുന്ന കുറേ ആളുകളുടെ ഒരു പാർട്ടിയാണെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ അത് അസ്ഥാനത്തല്ല എന്ന് കരുതാവുന്ന ചില സ്വഭാവവിശേഷങ്ങൾ ആ പാർട്ടിയുടെ പ്രവർത്തകരിലുണ്ട്.
ഉം.
അത് മാറി അത് ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു യഥാർത്ഥ ജനകീയ പാർട്ടിയായി മാറണം. അനുഭവത്തിൽ അങ്ങനെ തോന്നണം. അങ്ങനെ ഒരു പ്രവർത്തനം, ഒരു ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഒരു പ്രവർത്തനം ബി ജെ പിക്ക് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം.
ഇല്ലെങ്കിൽ ആ പാർട്ടി എല്ലാ എല്ലാ കാലവും ഇങ്ങനെ ഒരു ഔദ്യോഗിക കമ്മിറ്റിയും കുറച്ച് നേതാക്കളും ആയി മൂന്നാം കക്ഷിയായി നിൽക്കും.
ഉം.
ഇത് മൂന്നാം കക്ഷിയായി ഒരു ഒന്നാം കക്ഷിയായി വരാവുന്ന സാഹചര്യം, രാഷ്ട്രീയ അനുകൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിക്കത്തക്ക തരത്തിൽ എത്തിക്കാൻ അതിൻ്റെ ഇന്നത്തെ നേതൃത്വത്തിന് കഴിയാത്തത്, അതിന് എല്ലാ സ്ഥലത്തും സാർവത്രികമായ പ്രവർത്തനങ്ങൾ, കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളില്ല എന്നതാണ്. ചില പോക്കറ്റുകളിൽ അവർക്ക് ശക്തിയുണ്ട്, എന്നാൽ അത് ഒരു ജയസാധ്യതയിലേക്ക് എത്തിക്കുവാനുള്ള ഏകോപനവും നടക്കുന്നില്ല. ഇത് ഒരു പ്രവർത്തന വൈകല്യമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഇതിനെപ്പറ്റി അവർക്ക് ഇപ്പോൾ നേരിട്ട് ബോധ്യമുണ്ടായിരിക്കുന്നു. ഇന്നലത്തെ അവരുടെ കമ്മിറ്റിയിലെ തീരുമാനത്തിൻ്റേതായി പുറത്തു വന്നിരിക്കുന്ന വിവരം, കേരളത്തെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തൊന്ന് ജില്ലകളിലുള്ള ജില്ലകളുള്ള ഒരു സംസ്ഥാനമായി അവർ കരുതാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പത്ത് ജല ലക്ഷം ജനങ്ങൾക്ക് ഒരു ബി ജെ പി ജില്ല ഉണ്ടാകുകയാണ്. പത്ത് ജല ലക്ഷം ജനങ്ങൾക്ക് ഒരു ജില്ലാ കമ്മിറ്റി വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് മുപ്പത് ലക്ഷം ജനങ്ങളുള്ള എറണാകുളം ജില്ലയിൽ മൂന്ന് ബി ജെ പി ജില്ലാ കമ്മിറ്റികളുണ്ടാകും, മൂന്ന് പ്രസിഡൻറ്റ്, മൂന്ന് സെക്രട്ടറി വെച്ചിട്ട്.
ആ പത്ത് ലക്ഷം വെച്ചിട്ടല്ലേ? ഉം.
അങ്ങനെ വരുമ്പോൾ മിനിമം കേരളത്തിൽ ഒരു മുപ്പത്തിയൊന്ന് ജില്ലാ കമ്മിറ്റികളെങ്കിലും വരാം.
ഉം.
ആ തരത്തിൽ വരികയാണ് ഈ ഓരോ ജില്ലാ കമ്മിറ്റിക്ക് ഓരോ പത്ത് ലക്ഷം ജനങ്ങളെയും അഡ്രസ്സ് ചെയ്യാം.
ആ ആ
അവരുടെ മറ്റ് പ്രവർത്തകർക്കും ഭാരവാഹികൾക്കും അതിൻ്റെ താഴെ തട്ടിലുള്ള പഞ്ചായത്ത് തല ഭാരവാഹികളെ വരെ പേരുകൊണ്ടറിയാവുന്ന തരത്തിലുള്ള പ്രവർത്തന ഏകോപനം, പിന്നെ അധികാര വികേന്ദ്രീകരണവും ഒക്കെ നടത്താൻ പറ്റും. അത് കാര്യക്ഷമമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് നയിക്കാൻ പറ്റുകയാണ്. ബി ജെ പിയെ ഒരു അപ്രതിരോധ്യ ശക്തിയായിട്ട് വളർത്താനാവും. ഇപ്പോൾ മൂന്ന് കക്ഷികളിലൊന്ന് മാത്രമാണ് ബി ജെ പി, അത് മൂന്നാമത്തെ കക്ഷിയാണ്. അതേസമയത്ത് കഴിഞ്ഞ പാർലമെൻറ്റിലെ ഇത് വോട്ടിംഗ് ശതമാനം വെച്ച് അവർക്ക് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ വളരെ എളുപ്പമാണ്.
അതെ.
അപ്പോൾ ആ അതിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ഈ എലക്ഷൻ കാലത്ത് നടക്കുന്ന അത്ര പ്രവർത്തനം, അതിൻ്റെ ഒരു നാലിലൊന്ന് പ്രവർത്തനമെങ്കിലും മറ്റ് കാലങ്ങളിലും ഉണ്ടാകണം. സാർവത്രികമായ ഒരു സജീവമായ പാർട്ടിയായിരിക്കണം. ഇപ്പം കോൺഗ്രസിനെ പോലെയല്ല ബി ജെ പി. അതേസമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി ഒരു കേഡർ പാർട്ടിയാണെന്ന് പറയുന്നത് പോലെ ബി ജെ പി ഒരു സെമി കേഡർ പാർട്ടിയെങ്കിലുമാണ്.
അതെ
ആ കേഡർ സംവിധാനം അതിൻ്റെ പ്രാദേശിക തലത്തിലേക്ക് വ്യാപിപ്പിക്കണമെങ്കിൽ ഇതുപോലെ കൃത്യമായ കമ്മിറ്റികൾ സജീവമായി ഉണ്ടാവണം. അതിന് ഒരു ജില്ലാതലത്തിൽ മറ്റു പാർട്ടികളുടെ രീതി സ്വീകരിച്ച് ഒരു ജില്ലാതല കമ്മിറ്റി, ഒരു ഡി സി സി, ഒരു ബ്ലോക്ക് കമ്മിറ്റി, ഒരു നിയോജക മണ്ഡലം കമ്മിറ്റി, ഒരു പഞ്ചായത്ത് കമ്മിറ്റി എന്നപോലെയോ, ഒരു ബ്രാഞ്ച് കമ്മിറ്റി, ഒരു ഏരിയ കമ്മിറ്റി, ഒരു പഞ്ചായത്ത് കമ്മിറ്റി, അതിൻ്റെ മേളിൽ എങ്ങനെ ഓരോ രീതിയിൽ സി പി എം ജില്ലാ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെ പോകുന്നതിനും എന്ന സി പി എം സ്റ്റൈലിനും ഭിന്നമായി ബി ജെ പിക്ക് ദേശീയ തലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ട് എന്ന് കരുതുന്നത് പോലെ കേരളത്തിലും പത്ത് ലക്ഷം ജനങ്ങളെ ഒരു ജില്ലയായി കണ്ടുകൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ പറ്റും.
സാർ, ഇപ്പോൾ സി പി എം എന്ന് പറയുന്നത് സാർ പറഞ്ഞ ഒരു കേഡർ പാർട്ടിയാണ്. അപ്പോൾ അവൻ്റെ നേതൃത്വത്തിൽ നിന്നൊരു തീരുമാനമെടുത്താൽ ആ പാർട്ടിയിലെ മുഴുവൻ ഘടകങ്ങളും പിന്നീട് അത് അംഗീകരിക്കും, തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ.
ആ അതെ.
പക്ഷേ ഒരു കേഡർ സ്വഭാവമാണ് ബി ജെ പി എങ്കിലും ബി ജെ പിയിലെ നേതാക്കൾ തമ്മിൽ തമ്മിലടിയാണെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. ഈ നേതാവിനെ അയാൾക്ക് ഇഷ്ടമല്ല, ആ നേതാവിനെ ഇയാൾക്ക് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സ്വഭാവം കൃത്യമായി താഴെ തട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. നിലവിൽ സി പി എമ്മിനെതിരെ, അതായത് ഇടത് സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. തുടർ ഭരണം കിട്ടിയപ്പോഴത്തേക്ക് അവർ ഭയങ്കര അഴിമതിക്കാരായി. അവർ ജനങ്ങളെ ഒരുമാതിരി ഈ ലോക്കൽ സെക്രട്ടറിമാർ ഒരു മാടമ്പിമാരെ പോലെ പ്രയോജനപ്പെടുത്തുന്നു, അല്ലെ പണിയെടുക്കുന്നു, അങ്ങനെ പെരുമാറുന്നു, ഭയങ്കര ആരോപണം. കോൺഗ്രസിലാണെങ്കിലോ അവരുടെ ഗുണം കൊണ്ടല്ല, ഈ സി പി എമ്മിലെ പ്രശ്നങ്ങൾക്കെതിരെ ജനങ്ങൾ തിരിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റിലും ജയിക്കാൻ കഴിഞ്ഞത്. ഈ രണ്ട് സമയത്തും അനുകൂലമായ രീതിയിൽ ബി ജെ പിയിലേക്ക് വോട്ട് വരണമായിരുന്നു. സി പി എം വളരെയധികം ന്യൂനപക്ഷ പ്രീണനം കാണിച്ചപ്പോൾ വളരെയധികം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തി. പക്ഷേ അതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് വളർച്ച ഉണ്ടായില്ല. അതിൻ്റെ കാരണം കേരളത്തിൽ ഇന്നും ബി ജെ പി എന്ന് പറയുന്നത് ഈ മുസ്ലിം സമുദായത്തിന് ഏതാണ്ട് ഒരു തൊട്ടുകൂടാത്ത പാർട്ടിയായിട്ട് മാറി നിൽക്കുകയാണ്. ഇവർ ഭയങ്കര കുഴപ്പക്കാരാണെന്ന്. പക്ഷേ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നും കേന്ദ്രത്തിൽ നടപ്പാക്കുന്ന ഓരോ പദ്ധതികളും കേരളത്തിലെ താഴെ തട്ടിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇത് സർ കേരള സർക്കാരിൻ്റെ അല്ല കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, എന്ന രീതിയിൽ വിശദീകരിച്ചു കൊടുത്ത് താഴെ തട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്താത്തതാണ് ബി ജെ പി വളരാത്തതിനൊരു കാരണം. ഇപ്പം നമുക്കറിയാലോ, മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് എന്ന് പറയുന്ന ഒരു നേതാവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പോരായ്മകൾ പരിഹരിച്ച് മുന്നേറി. താഴെ തട്ടിലേക്ക് ആളുകളെ കണ്ടെത്തി വോട്ട് ചെയ്യാത്തവരെ പോലും കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ച് പരിമിതികൾ ഒരുപാട് മറികടന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയുമായി. അതുപോലെ കേരളത്തിന് ഈ താഴെ തട്ടിലേക്ക് കടന്നു പോകാൻ പറ്റുന്നില്ല. ഈ മുപ്പത്തിയൊന്ന് ജില്ലകളായിട്ടൊക്കെ തിരിച്ചാൽ പോലും മേൽത്തട്ടിൽ നിൽക്കുന്ന നേതാക്കൾ ഞാൻ നേതാവാണ് എന്ന് പറഞ്ഞിട്ട് മസിൽ പിടിച്ചിരുന്നാൽ ഈ പറയുന്ന ബി ജെ പിക്ക് വളർച്ച ഉണ്ടാവില്ലല്ലോ. ഈ താഴെ തട്ടിലേക്ക് സി പി എം ഒക്കെ നടത്തുന്നത് പോലെയുള്ള ഒരു ഒരു സാധാരണ ജനങ്ങളുമായിട്ട് ഇടപഴകിയുള്ള പ്രവർത്തനം, അത് ആ രീതിയിലേക്ക് മാറാൻ ബി ജെ പിക്ക് കഴിയുമോ?
അതെ, സി പി എം ഇപ്പം നടത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം ബി ജെ പി ഈ കൊണ്ടുവരണമെങ്കിൽ ഒരു പത്ത് വർഷം എടുക്കും.
ഇനിയും പത്ത് വർഷം.
കാരണം ബി ജെ പി അദ്ദേഹത്തെ അല്ല, സി പി എം എത്ര കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ.
ഉം.
അതിനെ പടിപടിയായിട്ട് അതിനെ അതൊക്കെ എപ്പോഴും അവർ ഈ സി പി എം പാർട്ടി പ്രവർത്തനം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴല്ല, അവർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പാർട്ടി പ്രവർത്തനത്തിലാണ്.
ആ ആ
മാത്രമല്ല സി പി എമ്മിൻ്റെ പ്രവർത്തകർ പെയ്ഡ് പ്രവർത്തകരാണ്.
ഉം.
അവർ മാസ ശമ്പളം വാങ്ങി പ്രവർത്തിക്കുന്നവരാണ് സി പി എമ്മിൻ്റെ.
ആ
സി പി എമ്മിൽ അംഗമായി ഒരാൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പ്രവർത്തകനാണ്. അയാൾക്ക് കൃത്യമായി മാസ വരുമാനമുണ്ട് പാർട്ടിയിൽ നിന്ന്. മാസ മാസ വരുമാനം ലഭിക്കുന്ന തരത്തിലുള്ള പദവികൾ അയാൾക്ക് കൊടുക്കും.
ഉം.
അങ്ങനെ അവർ അയാളെ ഏതെങ്കിലും തരത്തിൽ പാർട്ടി സംരക്ഷിക്കുന്നു. അതുകൊണ്ട് അയാൾക്ക് ഫുൾ ടൈം ആ ജോലിയിൽ മുഴുകിയിരിക്കാൻ പറ്റും.
ഉം.
സർവീസ് സംഘടനകളിലുള്ളവർക്കും ഒക്കെ ഓരോരുത്തർക്കും അവരവരുടെ മേഖലയിൽ അവർ ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ തരത്തിലേക്ക് ഒരു കേഡർ സംവിധാനം കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് കാലമെടുക്കും, ഏത് പാർട്ടിയായാലും.
ഉം.
അതേസമയത്ത് ഇലക്ഷൻ കാലത്ത് അവിടെ ഇവിടെയും കുറേ കമ്മിറ്റി ഉണ്ടാക്കി കുറച്ച് ആളുകളെ തീരുമാനിച്ച് കുറേ ഫണ്ട് കൊണ്ടുവന്നിങ്ങനെ വീതം വെച്ചൊരു ഉത്സവം ആഘോഷിച്ച് പോകുന്നതിന് പകരം ഇത് എല്ലാ കാലത്തേക്കും ബി ജെ പി പ്രവർത്തകനെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ജനങ്ങൾക്ക് അയാളൊരു മാതൃകാ മനുഷ്യനാണെന്ന് തോന്നണം. അവരുടെ ആവലാതികളും പ്രശ്നങ്ങളും അയാളോട് അവതരിപ്പിക്കാൻ അവർക്ക് വിശ്വാസമുണ്ടാകണം. ഇയാളോടൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ പ്രശ്നം അയാൾ പരിഹരിച്ചു തരും. അപ്പോൾ ഒരു ഓഫീസുമായിട്ടൊരു ബന്ധപ്പെട്ട കാര്യമായാൽ, ഇല്ലെങ്കിൽ കുടിവെള്ള പ്രശ്നമായാൽ, അല്ലെങ്കിൽ ഒരു പെൻഷൻ അനുവദിക്കുന്നതിൻ്റെ കാര്യമായാൽ, അല്ലെങ്കിൽ ഒരു റേഷൻ കാർഡിൽ പേര് ചേർക്കുന്ന വിഷയമായാലോ, ഒരു പേര് കുറവ് ചെയ്യുന്ന വിഷയമായാലോ, ഇതിനൊക്കെ സഹായിക്കണം. ഇല്ലെങ്കിൽ ഒരു ആധാർ കാർഡ് ഉപയോഗിച്ചിട്ട് ഒരു ആനുകൂല്യം സംഭരിക്കുന്നതിനുള്ള ഔദ്യോഗികമായ സഹ ഒത്താശ ചെയ്തു കൊടുക്കണം. ഇതിനൊക്കെ കെൽപ്പുള്ള അറിവുള്ള ഈ കാര്യങ്ങളിലൊക്കെ സ്വാധീനിക്കാൻ പറ്റുന്ന പ്രാദേശിക നേതാക്കൾ ഉണ്ടായാൽ ഇവരോടൊപ്പം നിൽക്കും.
ഉം.
അല്ലാതെ തത്വവും വ്യവസ്ഥയും മാത്രം പറഞ്ഞതുകൊണ്ട് ജനങ്ങൾ അതൊക്കെ കൂടെ നിൽക്കണമെന്നില്ല.
കൂടെ നിൽക്കില്ല. ഉം.
അതൊക്കെ കൊള്ളാം. തത്വവും ഇപ്പോൾ ബി ജെ പിയുടെ ആയാലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയാലോ കോൺഗ്രസിൻ്റെ ആയാലോ ആശയങ്ങൾക്ക് ജനങ്ങളെ ആകർഷിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ അതിനൊക്കെ ഉപരി ഇവരെ കൊണ്ട് എന്ത് പ്രയോജനം?
ഉം.
ഇവരെങ്ങനെയാണ് നമ്മളോട് നമ്മുടെ കാര്യങ്ങളിൽ ഇവരെങ്ങനെയാണ് സഹകരിക്കുന്നത്? എന്താണ് ഇവർ നമ്മളുടെ ജീവിതത്തിൻ്റെ മേന്മ ഉയർത്തുവാൻ എന്ത് തരം സഹായമാണ് ചെയ്യുന്നത്? അതനുസരിച്ചാണ് ജനങ്ങൾ ഒരാ ഒരു നേതാവിൽ വിശ്വാസം അർപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്കൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനെയൊക്കെ കണ്ടറിഞ്ഞ് സഹായഹസ്തവുമായി എത്തുന്ന ആളുകളോടൊപ്പം ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയ തത്വവ്യവസ്ഥയോട് എതിരുള്ളവർ പോലും കൂടെ നിൽക്കും. ഈ തരത്തിൽ പ്രാദേശിക തലത്തിലെ പാർട്ടി കെട്ടിപ്പടുത്താലേ ഒരു പാർട്ടിക്ക് ജീവിതമുണ്ടാവുള്ളൂ, നിലനിൽപ്പുണ്ടാവുള്ളൂ.
ഇപ്പോൾ ഈ ക്രിസ്ത്യൻ വിഭാ ക്രിസ്തീയ വിഭാഗങ്ങളുടെ വിശ്വാസം കൂടി ആർജിച്ചെടുക്കണമെന്ന് കഴിഞ്ഞ ദിവസം തീരുമാനമായി. അപ്പോൾ ഈ മുനമ്പം പോലെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ബി ജെ പി ഇടപെടുന്നുണ്ടെങ്കിലും ഈ പൊതുവെ ക്രൈസ്തവ സമൂഹം പൂർണ്ണമായിട്ടും ബി ജെ പിക്കൊപ്പമല്ല. തൃശ്ശൂരിലൊക്കെ സുരേഷ് ഗോപിക്കൊപ്പം നിന്നു കുറച്ച് ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് ഒഴിച്ചാൽ അങ്ങനെ ഈ മുസ്ലിം വിഭാഗത്തെ ക്രൈസ്തവ വിഭാഗത്തെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വരണം, തെറ്റിദ്ധാരണകളുണ്ട് അത് മാറ്റണം എന്ന രീതിയിൽ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ?
പറ്റും. കാരണം തെറ്റിദ്ധാരണയാണെങ്കിൽ ആ തെറ്റ് മാറ്റി അവരെ ശരിയായ ധാരണ ഉണ്ടാക്കി കൊടുത്താൽ പോരെ.
ആ
അത് അവരുടേത് ധാരണ തെറ്റാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ ഇദ്ദേഹത്തിന് പറ്റിയാൽ മതിയല്ലോ.
ആ
എന്തുകൊണ്ട് കാര്യകാരണ അവബോധത്തോടെ ജനങ്ങളോട് ജനങ്ങളെ സം അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്ക് അവരുടെ യുക്തി ചിന്തയിൽ അത് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ അതിനേക്കാൾ അന്ധമായ വിശ്വാസമാണ് അവരെ നയിക്കുന്നതെങ്കിൽ അവരെ എത്ര കാര്യം പറഞ്ഞാലും ബോധ്യപ്പെടുത്താനും പറ്റില്ല. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഒരു ആശയപ്രചരണം മാത്രമല്ല, അവരെ നമ്മൾ ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഒരു രീതിയുമുണ്ട്, സമീപനത്തിലെ രീതി. അപ്പോൾ താരതമ്യപ്പെടുത്തും, ആ നേതാവിൻ്റെ പോലെയുള്ള ഒരു ധാർഷ്ട്യം ഇയാൾക്കില്ല, ഇയാൾ ഒന്നുമില്ലല്ലോ ബിഹേവ് ചെയ്യാൻ അറിയാവുന്ന ആളാണ്, അയാളുടെ നല്ല പെരുമാറ്റമാണ്, അയാൾ നമ്മളെ കണ്ടാൽ ചിരിക്കും, ലോഹ്യം പറയും, ക്ഷേമാന്വേഷണം നടത്തും.
ഉം.
ഇതൊക്കെ ഒരു തുടക്കമാണ്. അത് കഴിഞ്ഞിട്ട് അയാളിങ്ങനെ അവർ ജനങ്ങളിങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും, അയാൾ പോലും അറിയാതെ.
ഉം.
അപ്പോൾ അതിലൂടെ പെരുമാറ്റത്തിലൂടെ സംസാരത്തിലൂടെ മൊത്തം ഒരു സഹായിയായി ഈ ഒരു പ്രവർത്തകനെ, നാട്ടിലുള്ള ഒരു പ്രവർത്തകനെ ജനങ്ങൾ കാണുകയാണെങ്കിൽ അയാളോടൊപ്പം ജനങ്ങൾ നിൽക്കും.
അങ്ങനെ വരുമോ എന്നുള്ളതൊക്കെ ഇനി കാത്തിരുന്ന് കാണാൻ.
ആ ആ തരത്തിലേക്ക് പ്രവർത്തനത്തെ ജനകീയമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുപോകുന്നതിനായിരിക്കും ഇത്രയും ഏറെ ജില്ലാ കമ്മിറ്റികൾ ഉണ്ടാക്കുക. അപ്പോൾ രാഷ്ട്രീയ ജില്ലകൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് മുപ്പത്തൊന്നാകാൻ പോവുകയാണ്.
അതെ.
ഇത് മറ്റ് പാർട്ടികളിലൊന്നും ഇപ്പോൾ ഇല്ല.
ആ
അവർ വേറെ തരത്തിലെ വേറെ പേരുകളിലൊക്കെയാണ് പ്രാദേശിക കമ്മിറ്റികളെ നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇതൊരു ദേശീയ രീതി മറ്റ് പല സംസ്ഥാനങ്ങളിലും പരീക്ഷിച്ച് വിജയിച്ച ഒരു രീതി കേരളത്തിൽ ഇത്ര കാലം എന്തുകൊണ്ട് ചെയ്തില്ല?
പയറ്റിയത്. അതെ.
ഒരു പക്ഷേ അത്രയും ശക്തിമത്തല്ലായിരുന്നു ബി ജെ പി.
ആ
ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ കാലത്ത് ബി ജെ പിക്ക് പ്രാദേശിക ബൂത്തുകളിൽ ഇരിക്കാൻ പോലും ആളില്ലായിരുന്നു.
അതെ അതെ.
എല്ലാ ബൂത്തുകളിലും ഒന്നും ബൂത്ത് ഏജൻറ്റുമാർ പോലും ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ ആ തരം കുറവുകൾ കണ്ടറിഞ്ഞ് അവിടെയൊക്കെ അതിന് പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് വരത്തക്ക തരത്തിൽ പാർട്ടി വളരേണ്ടിയിരിക്കുന്നു.
ഉം.
അതിന് സഹായകമാണ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.